Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
കാറിൽ ഒളിച്ചു കടത്തുകയായിരുന്ന കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി യുവാവ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. കോട്ടയ്ക്കൽ എടരിക്കോട് മേമ്പാടി കാട്ടിൽ റഷീദിനെയാണ് അങ്ങാടിപ്പുറം പോളിടെക്നിക് കോളേജിന് സമീപത്ത് വെച്ച് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണ് കഞ്ചാവ് എന്നാണ് പ്രാഥമിക വിവരം. ഇയാൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഡിക്കിയിലും ഡാഷ്ബോർഡിലും ഹെഡ്ലൈറ്റിനകത്തുമായി നാൽപ്പത് ചെറു പാക്കറ്റുകളിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച അഞ്ച് പോയിന്റ് എട്ട് കിലോഗ്രാം കഞ്ചാവും നൂറ് ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. കാർ അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. News bureau, Perinthalmanna.